ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് കാണാനായിട്ട് വന്നേക്കണേ. അപ്പോൾ നമ്മൾ എത്തുന്ന നേരമായപ്പോഴേക്കും ദീപാരാധനയൊക്കെ തുടങ്ങാനായിട്ടുണ്ടായിരുന്നു. എല്ലാവരും വരി നിൽക്കണ കണ്ട് ഞങ്ങൾ വേഗം പോയി വരിയെല്ലാനും നിന്നിട്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ കുട്ടീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീപാരാധന തുടങ്ങുമ്പോൾ നിങ്ങൾ പോയി അത് ഫ്രണ്ടിൽ നിന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ മക്കളെല്ലാവരും കൂടി ചെന്ന് നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ എല്ലാം എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കിച്ചൂട്ടനും മാണിക്കനും അക്കവും കൂടിയാണ് കേട്ടോ പോയി വീഡിയോ എല്ലാം എടുത്തൊക്കെ തന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ബാക്ക് സൈഡിൽ നിന്ന കാരണം എനിക്ക് ദീപാരാധനയുടെ സമയത്ത് തന്നെ തൊഴാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മളുടെ മക്കളെല്ലാവരും ദീപാരാധനയുടെ ടൈമിൽ തന്നെ ഫ്രണ്ടിലെല്ലാനും നിന്ന് തൊഴുതിട്ട്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെല്ലാനും നോക്കി ഇതെല്ലാനും ചെയ്തിരിക്കുന്നത് നമ്മളുടെ വാഴപ്പോളയും വാഴപ്പിണ്ടിയൊക്കെ ഉപയോഗിച്ചാണ് കേട്ടോ. അലങ്കാരത്തിനായിട്ട് കുരുത്തോലയും വാഴയിലും എല്ലാനും ഉപയോഗിച്ചിട്ടുണ്ട്. എന്ത് രസമാണല്ലേ ഇതെല്ലാം കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ കഴിവുകളല്ലേ അല്ലേ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കലവാസനയൊക്കെ കൊടുത്തിട്ട് എന്ത് ഭംഗിയിലാണ് അവരതെല്ലാനും ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെല്ലാനും ചെയ്യാനായിട്ടുള്ള ആൾക്കാരെല്ലാവരും പുറത്തുനിന്ന് വന്നിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. വാവരുസ്വാമിയുടെ പള്ളിയൊക്കെ കണ്ടു. ഞാൻ ചെറുപ്പത്തിലേ ഇതെല്ലാനും ചെയ്യുന്നത് കാണാനായിട്ട് വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ പഠിച്ച സ്കൂള് നമ്മളുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയ കാരണം ഇതെല്ലാനും ചെയ്യുന്നതൊക്കെ കാണാനുള്ള അവസരമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്ന് പോലും അറിയില്ല കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ കിച്ചൂട്ടനോട് ചോദിച്ചത് എന്തിലാണ് ചെയ്തേക്കണെന്ന് കിച്ചുമോൻ അറിയുമെന്ന് ചോദിച്ചപ്പോൾ കിച്ചൂട്ടനൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്, വാഴപ്പിണ്ടി വെച്ചാണ് ഈ ഇതെല്ലാനും ചെയ്തേക്കണതെന്നേ. മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലല്ലേ ഇതെല്ലാനും മനസ്സിലാവുള്ളൂ. ദീപാരാധന എല്ലാനും കഴിഞ്ഞ് ചിന്തുപാട്ട് തുടങ്ങാനുള്ള സമയമെല്ലാനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ ചിന്തുപാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സെറ്റ് ഉണ്ടാവും കേട്ടോ. ചിന്തുപാട്ടും ഉണ്ടാകും, ഭജന സംഘവും ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം പാട്ടെല്ലാനും കേട്ടിട്ട് നമുക്ക് പ്രസാദൂട്ടിന് പോകാമെന്ന് കരുതി. മുമ്പ് പ്രസാദൂട്ടൊക്കെ ഉച്ചക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റൂല. വൈകുന്നേരം ആയതുകൊണ്ട് വിളക്ക് തൊഴാനായിട്ട് എല്ലാവരും വന്ന കാരണം ഇപ്പോൾ രാത്രി സമയത്താണ് കേട്ടോ പ്രസാദൂട്ട്. അപ്പോൾ ഇതാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല വരിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരിയിലൊക്കെ നിന്ന് കുറേ നേരം നിന്നെല്ലാനും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയത്. കുഞ്ഞുമക്കൾക്കൊക്കെ വേഗം തന്നെ വരിയിൽ നിന്ന് അധികം കഷ്ടപ്പെടാണ്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കാലൊക്കെ കഴിച്ചിട്ട് ഇരുന്ന് എല്ലാവരും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഇനി നമുക്ക് പോയി പാട്ടെല്ലാനും കേൾക്കാമെന്ന് പറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വന്നിരിക്കുകയാണെങ്കിൽ സ്വസ്ഥമായിട്ട് അവിടെ വന്നിരുന്ന് പിന്നെ പാട്ട് മുഴുവനും കേൾക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ചിന്ത് പാട്ട് കേൾക്കാനാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങി ഈ ഒരു പാട്ടിനാണ് കേട്ടോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ ചിന്ത് പാട്ട് കേ കേൾക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോനൊക്കെ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നേ. അവർ പിന്നെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇരുന്ന് പിന്നെ പുലർച്ചെ ആകുമ്പോഴാണ് നമുക്കിത് എതിരേൽപ്പൊക്കെ പോകുന്നത്. അപ്പോൾ എതിരേൽപ്പ് പോകാനായിട്ട് ഇതാ എല്ലാവരും താലം എടുക്കാനൊക്കെ വിളിച്ചപ്പോൾ ഞാൻ താലം എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ.
അപ്പോൾ ദാ ബാക്കി നമ്മളുടെ അമ്മമാർ എല്ലാവരും താലം കൊടുക്കാനെല്ലാവരും നിന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചവാദ്യം മേളത്തോടു കൂടിയാണ് കേട്ടോ എതിരേൽപ്പ് പോകുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ദീപസ്തംഭമുണ്ട്. ആ ദീപസ്തംഭത്തിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ ഈ ഒരു മേളത്തോടും താളത്തോടും എല്ലാനും കൂടി ഈ എതിരേൽപ്പ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ദാ നാൽപ്പത്തൊന്ന് ദിവസം നോയമ്പെടുത്തിട്ട് വായിൽ ശൂലമെല്ലാനും തറച്ച ഭക്തന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചിന്തുപാട്ട് പാടുന്നവരും ഭജന പാടുന്നവരും എല്ലാവരും ഈ ഒരു എതിരേൽപ്പിൻ്റെ കൂടെ ഈ ദീപസ്തംഭത്തിൻ്റെ അടുത്തോട്ട് വരും കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറേ നേരം ശരണം വിളിയും അയ്യപ്പസ്വാമിയുടെ ശരണം വിളി കേൾക്കാനായിട്ട് ഞാൻ ഒരുപാട് ശരണമന്ത്രങ്ങളൊക്കെ കേട്ടേക്കണം. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ സ്വാമിയെ ശരണം അയ്യപ്പ പറയുന്നതിനേക്കാളും എന്തൊക്കെ രീതിയിലാണ് ഓരോരുത്തർ ശരണം വിളിക്കുക, അതെല്ലാം ഓരോരുത്തരുടെ കഴിവാണ്. ഇതിനെ പേട്ട ചൊല്ലലെന്ന് പറയും കേട്ടോ. അതൊരു പ്രത്യേക ഈണത്തിലാണ് കേട്ടോ ചൊല്ലുന്നത്. നമ്മളിപ്പോൾ സ്വാമിയേ ശരണം അയ്യപ്പ അങ്ങനെയല്ല, അതിനൊരു പ്രത്യേക രീതിയുണ്ട്. നമുക്കിപ്പോൾ ഓഡിയോ ഒന്നും ഇതിൽ എടുക്കാൻ പറ്റാത്ത കാരണമുണ്ട് ഞാനതെല്ലാനും മ്യൂട്ട് ചെയ്തിട്ടേക്കുന്നത്. നല്ല രസമാണ് അതെല്ലാനും കേട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ ലയിച്ച് സ്വയം മറന്ന് നിന്ന് പോകും, ആ ഒരു രീതിയിലാണ് ഇതെല്ലാനും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ഈ വിളക്കിൻ്റെ ആഘോഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാനും എടുത്തത്. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ പിന്നെ വരുന്നതാണ്. അപ്പോൾ.